വയലാർ രാമവർമ്മ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി സജ്ജമാക്കിയ ബയോളജി മാത്തമാറ്റിക്സ് ലാബിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 41.48 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ ലാബുകൾ നിർമ്മിച്ചത്. വയലാർ രാമവർമ്മ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ബയോളജി, മാത്സ് ലാബുകളുടെ ഉദ്ഘാടനം നടന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 41.48 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ ലാബുകൾ നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
41 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള സയൻസ് ലാബും മാത്സിൻ്റെ ലാബുമാണ് നമ്മളിന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് നാളെ സംസ്ഥാനത്തിന് മാതൃകയാകുന്ന ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലയിൽ വെച്ച് നടക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ് അധ്യക്ഷനായി. PTA president P A. Abdul Salam സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ എം.വി. പ്രിയ മുഖ്യപ്രഭാഷണം നടത്തി. വയലാർ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ദിനേശ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വയലാർ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ യു.ജി. ഉണ്ണി, വാർഡ് മെമ്പർ കവിത ഷാജി, പ്രഥമാധ്യാപിക എസ് ബിന്ദു എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ രതി അജയകുമാർ, പി.കെ. ബിൽകുൽ, സ്റ്റാഫ് സെക്രട്ടറി കെ.എ. ജാക്സൺ, അധ്യാപിക എലിസബത്ത് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പ്രിൻസിപ്പൽ ഇൻചാർജ് ഡി യേശുദാസ് നന്ദി പറഞ്ഞു.